Chandu Champion ഞാൻ അടുത്ത കാലത്ത് കണ്ടതിൽ one of the best inspiring movies എന്ന് വേണമെങ്കിൽ പറയാം. കാർത്തിക് ആര്യൻ ഹീറോ ആയിട്ടെത്തുന്ന ഈ സിനിമ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും. അതായത് മുരളീകാന്ത് എന്നുള്ള ഒരു ഒളിമ്പ്യൻ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ ഒരു ഇൻഡിവിജ്വൽ മെഡൽ നേടുന്ന മുരളീകാന്ത് എന്നാളുടെ കഥ ഇത്രയും ഗംഭീരമായിട്ട് നമുക്ക് പറഞ്ഞു തന്ന കബീർ ഖാനെ ആദ്യമായിട്ട് അഭിനന്ദനം. കാർത്തിക് ആര്യൻ എന്ന ബോളിവുഡ് നടൻ്റെ one of the best performances ആയിരിക്കും ഇത്. ഒരു ആൾക്ക് സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ റെഡിയായുള്ള ഒരാളുടെ കഥ. ചെറുപ്പത്തിൽ തന്നെ ഒളിമ്പിക്കിൽ ഒരു ഗോൾഡ് മെഡൽ നേടി സ്വന്തം നാട്ടുകാരുടെ മുമ്പിൽ അഭിമാനിയായി ആ കൊച്ചു ബാലൻ അവൻ്റെ സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ നടത്തിയ അവൻ്റെ യാത്ര അതൊരു ജീവിതകഥയാണെന്ന് കൂടി അറിയുമ്പോൾ നമുക്ക് തികച്ചും ഗൂസ് ബംസ് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിലാണ് ആ ചിത്രത്തെ ആഖ്യാനം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ കാർത്തിക് ആര്യനൊപ്പം നിൽക്കുന്നതാണ് അതിലെ കോച്ചും മെൻറ്ററുമായിട്ടുള്ള വിജയ് റാസ് എന്ന് പറഞ്ഞ് ടൈഗർ അലിയായി അഭിനയിക്കുന്ന അദ്ദേഹവും. 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സൊക്കെ തോറ്റിരിക്കുന്ന കുട്ടികൾ അവരുടെ ജീവിതം ഇവിടെ തീർന്നു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ സിനിമ കാണണം. ഇത് ഒരു വിജയത്തിൻ്റെ കഥയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആത്മവിശ്വാസമുണ്ടെങ്കിൽ, കൂടെ നിൽക്കാൻ ആളുണ്ടെങ്കിൽ എത്തിപ്പിടിക്കാൻ പറ്റും എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു ജീവിതഗന്ധിയായ കഥയാണ് Chandu Champion. എല്ലാവരും കാണേണ്ട ഒരു നല്ല cinema. Muneer Al Wafa with love.